ഹലോ, എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചനാ മസാലയുടെ കറിയായിട്ടാണ്. ചപ്പാത്തിക്ക് പറ്റിയ നല്ല ഒരു കറിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനുവേണ്ടി ഞാനിതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് 2 സവാളയും ഒരു തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് സമയം വഴറ്റിയതിന് ശേഷം അതിലേക്ക് 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നല്ലോണം മിക്സ് ചെയ്ത് ഒന്ന് കുക്കർ മൂടി വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വെള്ളത്തിലിട്ട വെള്ളക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. രാത്രി കുതിരാൻ വെച്ചതാണ് ഇത്. ഇനിയിപ്പോൾ ഇത് വെന്ത് വരുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു 5 വിസിലോളം വന്നിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കടലയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിയില ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചന മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്തോളൂ കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മസാലക്കറിയാണ്. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.